എന്താ പേര്?
ശ്യാമള.
ശ്യാമള. വീട്ടുപേരെന്താ?
തൊമ്മൻകുടി.
തൊമ്മൻകുടി. ശ്യാമള പുഷ്കരൻ.
ആ.
നിനക്കെന്നെ മനസ്സിലായ?
ഇല്ല.
മണ്ഡോദരി, മൂന്നാം ക്ലാസ്സില് ഒന്നിച്ച്.
അയ്യോ മണ്ടു, നീ എന്തിനാ ഇവിടെ വന്നിരിക്കണേ?
ആ. എനിക്ക് ഇവിടെ ജോലി.
ആണാ?
ആ.
ദൈവമേ, ഇതാരറിഞ്ഞ്?
എന്നിട്ട് എന്തൊക്കെയാ വിശേഷം?
നിന്റെ വിശേഷം പറ.
എനിക്കൊക്കെ സുഖം. അല്ല, ഇപ്പൊ എന്താ ഇവിടെ കേറിറങ്ങി നടക്കണേ?
എടി, ഞങ്ങളുടെ വീട്ടിൽ കണക്ഷൻ കിട്ടിയിട്ടില്ലടി. ഇവര് 30,000 രൂപ അടക്കണോന്ന് പറയണു.
അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ശരിയാക്കി തരാം.
സത്യമാണാ?
ആ.
എന്റെ പൊന്നേ.
ലോലിത, ആ ഫയലൊക്കെ ഒന്ന് എടുക്ക്. പിന്നെ
പിന്നെ നിന്റെ വിശേഷം പറ. കല്യാണം കഴിഞ്ഞാ നിന്റെ?
അതൊന്നും പറയണ്ട, നിന്റെ വിശേഷം പറയും.
എന്റെ കല്യാണം കഴിഞ്ഞൊരു കൊച്ചുണ്ടടി.
ആണോ? ഹസ്ബൻഡോ?
ഖത്തറിലാടി.
ആണോ?
ആ.
ഇനിയിപ്പോ എന്നാ വരിക?
അടുത്ത ആഴ്ച വരും.
ആണോ? അപ്പൊ എനിക്ക് കുറച്ച് സാധനങ്ങൾ വേണം, കൊണ്ടുവരാൻ പറയോ?